ഇസ്രായേലിന് 8 ബില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം 68,613 കോടി രൂപയുടെ ആയുധങ്ങൾ വിൽക്കാനൊരുങ്ങി America. US state department കോൺഗ്രസിനെ കച്ചവടത്തെക്കുറിച്ച് അറിയിച്ചതായി BBC report ചെയ്തു. പ്രസിഡന്റ് joe biden സ്ഥാനമൊഴിയാൻ വെറും 2 ആഴ്ച ശേഷിക്കെയാണ് യുഎസിന്റെ പുതിയ നീക്കം. മിസൈലുകളും ഷെല്ലുകളും മറ്റ് യുദ്ധ സാമഗ്രികളും അടങ്ങിയ വൻ ആയുധശേഖരമാണ് യുഎസ് ഇസ്രായേലിന് വിൽക്കുന്നതെന്നാണ് വിവരം. വിൽപ്പനയ്ക്ക് ഹൗസ്, സെനറ്റ് കമ്മിറ്റികളുടെ അംഗീകാരം ആവശ്യമാണ്. ഗസയിലെ കൂട്ടക്കൊലയുടെ കണക്ക് ചൂണ്ടിക്കാട്ടി ഇസ്രായേലിനുള്ള സൈനിക പിന്തുണ താൽക്കാലികമായി നിർത്താൻ ആഹ്വാനമുയർന്നിരുന്നുവെങ്കിലും ഇത് വാഷിംഗ്ടൺ നിരസിച്ചു. കഴിഞ്ഞ ആഗസ്റ്റിൽ 20 ബില്യൺ ഡോളറിന്റെ സൈനികോപകരണങ്ങൾ ഇസ്രായേലിന് വിൽക്കാൻ യുഎസ് അംഗീകാരം നൽകിയിരുന്നു. യുദ്ധവിമാനങ്ങളും മറ്റ് സൈനിക ഉപകരണങ്ങളും അടങ്ങിയതായിരുന്നു ഈ വിൽപ്പന. ഏറ്റവും പുതിയ വിൽപ്പനയിൽ എയർ ടു എയർ മിസൈലുകൾ, ഹെൽഫയർ മിസൈലുകൾ, പീരങ്കി ഷെല്ലുകൾ, ബോംബുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കും പ്രതിരോധത്തിനും ആവശ്യമായ എല്ലാ സേവനങ്ങളും തങ്ങൾ നൽകുമെന്ന് US president Joe Biden പലതവണ പറഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങൾക്കും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾക്കും അനുസൃതമായി തങ്ങളുടെ പൗരന്മാരെ സംരക്ഷിക്കാനും ഇറാനിൽ നിന്നും മറ്റ് സംഘടനകളിൽ നിന്നും ആക്രമണം തടയാനും ഇസ്രായേലിന് അവകാശമുണ്ടെന്നായിരുന്നു joe biden പറഞ്ഞത്. ഇസ്രായേലിനുള്ള യുഎസ് പിന്തുണ ഒരു ഇരുമ്പ് പുതപ്പാണെന്ന് ബൈഡൻ പലപ്പോഴും വിശേഷിപ്പിച്ചിട്ടുമുണ്ട്. ഇസ്രായേലിന്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി america പലതവണ വിൽപ്പനയും സഹായവും രാജ്യത്തിന് നൽകിയിട്ടുമുണ്ട്. ഇസ്രായേലിന് ഏറ്റവും അധികം ആയുധങ്ങൾ വിതരണം ചെയ്യുന്ന രാജ്യമാണ് യുഎസ്. സായുധ യുദ്ധങ്ങളെക്കുറിച്ച് പഠനം നടത്തുന്ന സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കനുസരിച്ച് 2019-നും 2023-നും ഇടയിൽ ഇസ്രായേലിലേക്കുള്ള ആയുധ ഇറക്കുമതിയുടെ 69% യുഎസിൽ നിന്നായിരുന്നു. 2024 മെയ്യിൽ ഫലസ്തീനിലെ rafah യിൽ ഇസ്രായേൽ ശക്തമായ കരയുദ്ധം നടത്തുമെന്ന ആശങ്കയിൽ സ്ഫോടക വസ്തുക്കളുടെ ചരക്ക് യുഎസ് താൽക്കാലികമായി തടഞ്ഞുവെച്ചിരുന്നു. എന്നാൽ സംഭവത്തിൽ ബൈഡനെതിരെ റിപ്പബ്ലിക്കൻ നേതാക്കൾ രൂക്ഷ വിമർശനവുമായി രംഗത്തു വന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ബൈഡനെ വിമർശിച്ചിരുന്നു. ഇതിനു പിന്നാലെ ബൈഡൻ ഇസ്രായേലിനെതിരെ ചുമത്തിയ ആയുധ കച്ചവടത്തിലെ താൽക്കാലിക വിലക്ക് പിൻവലിച്ചു. ബൈഡൻ ഭരണകൂടത്തിന്റെ അവസാന ആയുധ വിൽപ്പനയായിരിക്കും ഇത്. വരാനിരിക്കുന്ന ട്രംപ് ഭരണകൂടവും ഇസ്രായേലുമായുള്ള ആയുധ വിൽപ്പന കൂടുതൽ ബലപ്പെടുത്താനാണ് സാധ്യത. ഇസ്രായേൽ ഫലസ്തീനുമേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലയിൽ ഇതിനോടകം 45,000-ലധികം ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഇസ്രായേൽ ഉപയോഗിക്കുന്ന വലിയൊരു ശതമാനം ആയുധങ്ങളും യുഎസിൽ നിന്നുള്ളതാണ്. അതേസമയം ഗസയിലെ ഇസ്രായേൽ വംശഹത്യ തുടരുകയാണ്. 24 മണിക്കൂറിനിടെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 70-ലധികം ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ സൈനിക സേന 34 വ്യോമാക്രമണങ്ങൾ നടത്തുകയും എൻക്ലേവിലെ പോലീസ് സേനാ മേധാവിയും ഡെപ്യൂട്ടിമാരും ഉൾപ്പെടെ 71 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. അതേസമയം അതിശൈത്യത്തിനൊപ്പം കനത്ത മഴയും കാറ്റും വന്നത് ക്യാമ്പുകളിലെ ജീവിതം ദുസ്സഹമാക്കിയിട്ടുണ്ട്. Gaza City, Khan Younis, Deir al Balah എന്നിവിടങ്ങളിലെ കനത്ത മഴയിൽ ജലനിരപ്പുയർന്ന് ക്യാമ്പുകളിൽ വെള്ളം കയറി. മേഖലയിൽ അതിശൈത്യത്തെ നേരിടാൻ കഴിയാതെ നിരവധി കുഞ്ഞുങ്ങളാണ് മരിച്ചു വീഴുന്നത്. കടുത്ത ഉപരോധം തുടരുന്ന വടക്കൻ ഗസയിൽ ജബാലിയ, ബൈത്ത് ലാഹിയ എന്നിവിടങ്ങളിൽ കൂട്ടമായി വീടുകൾ നശിപ്പിക്കുന്നതും തുടരുന്നു. വെടിനിർത്തൽ ചർച്ചകൾ വീണ്ടും വഴിമുട്ടിയെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ഇസ്രായേൽ ആക്രമണങ്ങൾ കടുപ്പിക്കുന്നത്.